കരുനാഗപ്പള്ളി കോഴിക്കോട്ട് നവീകരിച്ച ഗവൺമെന്റ് എസ് കെ യു പി സ്കൂളിന്റെ കെട്ടിടം ഉദ്ഘാടനം നടന്നു. കരുനാഗപ്പള്ളി നഗരസഭാധ്യക്ഷൻ കോട്ടയിൽ രാജു ഉദ്ഘാടനം നിർവഹിച്ചു.
എസ് എം സി ചെയർമാൻ R അനുവിന്റെ അധ്യക്ഷതയിലാണ് കരുനാഗപ്പള്ളി നഗരസഭാധ്യക്ഷൻ കോട്ടയിൽ രാജു നവീകരിച്ച സ്കൂൾ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്.
നമ്മുടെ സ്കൂളിനെ സംബന്ധിച്ചറിയാം, ഏതാണ്ട് അറുന്നൂ അറുന്നൂറിലധികം കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളാണ്. നഗരത്തിന്റെ തിരക്കിൽ നിന്നൊഴിഞ്ഞ് തിര- തികച്ചും ശാന്തമായ അന്തരീക്ഷത്തിൽ ഈ നഗരസഭയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സ്കൂളുകളിൽ ഒന്നാണ് S K V U P S. കഴിഞ്ഞ വാർഷിക പദ്ധതിയിൽ നഗരസഭയുടെ തനത് ഫണ്ട് തന്നെ ഉപയോഗിച്ചുകൊണ്ട് ഏതാണ്ട് മുപ്പത് ലക്ഷത്തിലധികം രൂപ ചെലവഴിച്ചുകൊണ്ട് കെട്ടിടം അതിയായ രീതിയിൽ തന്നെ, അതായത് ഒരു സ്കൂളിൽ ആ സ്കൂളിന്റെ പ്രവർത്തനത്തിന് മുപ്പത് ലക്ഷം രൂപ വകയിരുത്താൻ അതിനുള്ള സാമ്പത്തികമായ ഭദ്രത ഉള്ള ഉള്ളതുകൊണ്ടല്ല നഗരസഭ അത് ചെയ്തത്.
പ്രഥമാധ്യാപിക കെ ദ്രൗപദി സ്വാഗതം പറഞ്ഞു. നഗരസഭാ ഉപാധ്യക്ഷ സുനിമോൾ, റെജി photo park, M Shobhana, Bushra Aslam, municipal secretary Ramanujan, M Nadeera ബീവി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.